I will wear I want. എനിക്ക് വേണ്ടത് എന്താണോ അത് ഞാൻ ധരിക്കും. ആരാണ് ഞാൻ എന്ത് ധരിക്കണമെന്ന് തീരുമാനിക്കുന്നത്? ഉറപ്പിച്ച അധികാരത്തോടെ പറയുന്ന പ്രിയങ്കയുടെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
You want to say something? Why are you carrying this bag?
I've said many times what my beliefs are regarding this. And uh, if you look at my Twitter handle, all my comments are over there.
They say that they they they, uh, they said that parliamentarians can't carry this.
I believe that what I, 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 who's going to decide what clothes I wear now? Who's going to decide that? That's the typical tip, typical patriarchy, that you decide what clothes women wear also. I don't subscribe to that. I will wear what I want.
ഞാൻ എന്തു ധരിക്കണമെന്ന് ആരാണ് തീരുമാനിക്കുന്നത്? സ്ത്രീ എന്തു ധരിക്കണമെന്ന് പറയുന്നത് തികച്ചും പുരുഷ കേന്ദ്രീകൃത മനോനിലയുടെ ഭാഗമാണ്. ഞാൻ അതിനോട് യോജിക്കുന്നില്ല. എനിക്കിഷ്ടമുള്ളത് ധരിക്കും. ബാഗുമായി ബന്ധപ്പെട്ടുള്ള എന്റെ നിലപാട് ഞാൻ വ്യക്തമാക്കിയതാണ്. ഇതാണ് പ്രിയങ്ക പറഞ്ഞത്. അതാണിപ്പോൾ നമ്മൾ കണ്ട വീഡിയോയിലുള്ളത്. പലസ്തീൻ എന്ന് ആലേഖനം ചെയ്ത ബാഗുമായി പ്രിയങ്ക കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ എത്തിയിരുന്നു. ഗാസയിൽ ഇസ്രായേൽ നടത്തിയ കടന്നാക്രമണത്തിനെതിരെ പ്രിയങ്ക ശബ്ദമുയർത്തിയതിന്റെ കൂടെ അടിസ്ഥാനത്തിലാണിത്. പലസ്തീൻ എന്നെഴുതിയ ബാഗിൽ രാജ്യത്തിന്റെ ചിഹ്നങ്ങളും ഉൾപ്പെട്ടിരുന്നു. പലസ്തീനോടുള്ള ഐക്യദാർഢ്യ സൂചകമായ തണ്ണിമത്തന്റെ പടവും ബാഗിലുണ്ടായിരുന്നു. ഇതിനു മുൻപ് മോദി അദാനി എന്നെഴുതിയ ബാഗുമായും പ്രിയങ്ക സഭയ്ക്കുള്ളിൽ എത്തിയതാണ്. ഭരണഘടനയുമേന്തി സഭയ്ക്കുള്ളിൽ വരുന്ന രാഹുലായിരുന്നു കഴിഞ്ഞ കാലത്തൊക്കെ നമ്മൾ കണ്ടിരുന്നത് എങ്കിൽ ഇപ്പോഴതല്ല സ്ഥിതി. പകരം ഓരോ ദിവസവും ഓരോ ബാഗും ഡ്രസ്സും ഒക്കെയായി വന്നതുകൊണ്ട് സഭയ്ക്കുള്ളിൽ ഒരക്ഷരം മിണ്ടാതെ തന്നെ സഭയിലുള്ളവരെ ഇളക്കി മറിക്കുന്ന പ്രിയങ്ക ഗാന്ധിയെ കാണാൻ സാധിക്കുന്നു എന്നത് ഇവിടെ നടക്കുന്ന കാര്യം. അത് മാത്രവുമല്ല, എല്ലാ വിഷയങ്ങളും പ്രിയങ്ക ഏറ്റെടുക്കുകയും ശക്തമായ തന്റെ നിലപാട് ഓരോ വിഷയത്തിലും രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. വയനാടിന്റെ എം പി എന്ന നിലയിൽ വയനാടിനായി അമിത്ഷായെ പോയി കണ്ട് വേണ്ട നടപടികൾ കൈക്കൊള്ളുകയാണ് ആദ്യം തന്നെ പ്രിയങ്ക ചെയ്തത്. അന്ന് കേരളത്തിലെ എം പിമാരെല്ലാം കൂട്ടിക്കൊണ്ടാണ് പ്രിയങ്ക അമിത്ഷായ്ക്ക് മുന്നിൽ കസേര വലിച്ചിട്ടിരുന്നതും അതും നമ്മൾ കണ്ടതാണ്. അതിൽ പിന്നീട് എല്ലാ രേഖകളും കിട്ടി ബോധിച്ചു എന്ന നിർമ്മല സീതാരാമൻ എന്ന ധനമന്ത്രി പറയുകയും ചെയ്തിരുന്നു. പക്ഷേ അപ്പോഴേക്കും കേരളത്തിന്റെ ചൂഷണം ചെയ്യുന്നതിൽ നിന്ന് ഒരു വിട്ടുവീഴ്ചയും കേന്ദ്രം എടുക്കാതിരുന്നപ്പോൾ പാർലമെന്റിന് പുറത്ത് ശക്തമായ പ്രതിഷേധമാണ് പ്രിയങ്ക കാഴ്ചവെച്ചത്. എന്തിന്? കന്നിപ്രസംഗത്തിൽ തന്നെ മോദിയെ പുട്ടിക്കെട്ടുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. ഇന്ത്യയുടെ ഭരണഘടന സംഘപരിവാറിന്റെ ഭരണഘടനയല്ല എന്നാണ് ലോക്സഭയിലെ കന്നിപ്രസംഗത്തിൽ കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി പ്രധാനമന്ത്രിയെ ഓർമ്മിപ്പിച്ച ആദ്യ കാര്യം. ഭരണഘടന എന്ന സുരക്ഷാ കവചത്തെ ബി ജെ പി ഏതൊക്കെ തരത്തിൽ തകർക്കുന്നുവെന്ന് അരമണിക്കൂറിലേറെ നീണ്ട പ്രസംഗത്തിൽ എണ്ണി പറഞ്ഞു. ബാലറ്റ് പേപ്പറിൽ തിരഞ്ഞെടുപ്പ് നടത്തി സത്യം തെളിയിക്കാൻ സർക്കാരിനെ പ്രിയങ്ക വെല്ലുവിളിക്കുകയും ചെയ്തിരുന്നു. ബി ജെ പി തന്നെ കൊണ്ടുവന്ന വനിതാ സംവരണ നിയമം നടപ്പിലാക്കാൻ പത്തു വർഷം കാത്തിരിക്കണോ? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കുറഞ്ഞില്ലെങ്കിൽ ബി ജെ പി ഭരണഘടന തന്നെ മാറ്റുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ അടിയന്തരാവസ്ഥയെ കുറിച്ച് പറയുന്ന ബി ജെ പി അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാനാണ് തയ്യാറാകേണ്ടത്. നിങ്ങളുടെ തെറ്റുകൾ നിങ്ങളും മാപ്പ് പറയുക. അദാനിക്ക് വേണ്ടി മാത്രമാണ് സർക്കാർ നിലകൊള്ളുന്നതെന്നും ആരോപിച്ചു. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ചെളിയിൽ കഴുത്തറ്റം മുങ്ങിയ വല്യമ്മയെ ആറ് മണിക്കൂറോളം പിടിച്ചു നിർത്താൻ ശ്രമിച്ച പതിനേഴുകാരൻ മുഹമ്മദ് ഹനിയെക്കുറിച്ചും പ്രിയങ്ക പരാമർശിക്കുന്നുണ്ട്. ഇവർക്കെല്ലാം ധൈര്യം പകരുന്നത് ഭരണഘടന എന്നാണ് പറഞ്ഞത്. വയനാട് മുതൽ ലളിത്പൂർ വരെ കർഷകരുടെ കണ്ണീരാണ് കാണുന്നത്. ഞാൻ സഭയിലെത്തിയിട്ട് പതിനഞ്ച് ദിവസം എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് ആ കാര്യത്തെ ചൂണ്ടിക്കാട്ടിയത്. വലിയ വിഷയങ്ങൾ ചർച്ചയ്ക്ക് വന്നിട്ട് പോലും പത്ത് മിനിറ്റ് മാത്രമാണ് പ്രധാനമന്ത്രി ഇവിടെ കണ്ടത്. ജനങ്ങൾ തന്നെ കുറിച്ച് എന്തു പറയുന്നുവെന്ന് അറിയാനായി വേഷം മാറി നാട്ടിലൂടെ നടന്ന രാജാവിന്റെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇന്നത്തെ രാജാവ് പല വേഷങ്ങൾ കെട്ടാറുണ്ടെങ്കിലും ജനങ്ങളുടെ ഇടയിലേക്ക് പോകാൻ ധൈര്യമില്ലാത്തവനെന്നാണ് മോദിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രിയങ്ക പറഞ്ഞത്.